ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ recipe ഒരു അടിപൊളി pudding ഇൻ്റെ recipe യാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഷുഗറൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് അടുപ്പിലേക്ക് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഷുഗർ ഒന്ന് മെൽട്ടായി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ചെറുതായിട്ട് മെൽട്ടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനിയും ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഷുഗർ ഒന്ന് ഫുള്ളായിട്ട് മെൽട്ടാകുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ തന്നെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പതഞ്ഞ് വരും. അതുകൊണ്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പാലും കാരമലും നല്ലതുപോലെ മിക്സായിട്ട് വരുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പാലെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പാലെല്ലാം മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കാം. പാലൊഴിച്ച സമയത്ത് ഇത് കാരമലൊന്ന് കട്ടിയായിട്ടുണ്ടാകും, അത് പേടിക്കണ്ട. അത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ചൂട് കൊണ്ട് നല്ലതുപോലെ മെൽറ്റായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇത് കാരമലും പാലും നല്ലതുപോലെ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച മുട്ടയിലേക്ക് ഈ മിക്സ് ഇളം ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ചൂട്ടിൽ മുട്ട ഒന്ന് കുക്കായിട്ട് പോകും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് pudding ട്രേയിലേക്കോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളോ അങ്ങനത്തെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടിരിക്കുന്നത് ഇതുപോലെയുള്ള ഗ്ലാസ്സാണ്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു ഇതുപോലൊരു ക്ലീൻ റാപ്പ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു ആവി പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം ഇതുപോലെ വെക്കാം. അപ്പോഴേക്കും നല്ലതുപോലെ തന്നെ കുക്കായിട്ട് വരും. ഇതാ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ ആയിട്ടുണ്ട്. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി പുഡിങ്ങാണ്. നിങ്ങളെന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് എന്തെങ്കിലും നട്ട്സ് ചെറുതായി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പീനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ബദാമോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.